അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ് കേരള ഈരാറ്റുപേട്ട യൂണിറ്റ് വാർഷിക പൊതുയോഗം ഈരാറ്റുപേട്ട റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്നു. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ പ്രസിഡന്റ് രാജീവ് കുമാർ ബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിന് ഏറ്റവും വലിയ സേവനം ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. വാഹനമില്ലാത്ത ആളുകൾ ഇന്ന് അപൂർവമാണ്. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യയോടടുത്ത് കേരളത്തിലെ വാഹനങ്ങളുടെ എണ്ണവും എത്തിയിട്ടുണ്ട്. അപ്പൊ ഏതാണ്ട് ഒരാൾക്കൊരു വണ്ടി എന്നുള്ള നിലയിൽ ചില വീട്ടിൽ നാലും അഞ്ചും വണ്ടികളാണ്. പിന്നെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വണ്ടികൾ. അപ്പോ വാഹനങ്ങൾ എന്ന് നിത്യജീവിതത്തിൽ നമ്മുടെ മനുഷ്യ അവയവങ്ങൾ, നിത്യജീവിതത്തിൽ നമുക്ക് ശരീരാവയവങ്ങൾ, കണ്ണു വേണം കാണാൻ, നാക്ക് വേണം പറയാൻ, കൈ വേണം എല്ലാ കാര്യം ചെയ്യാൻ, നടക്കാൻ കാല് വേണം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഇന്ന് വാഹനങ്ങൾ. സ്വന്തമായി വാഹനങ്ങൾ ഉള്ളവരാണ് സമൂഹത്തിൽ ഒരു 80% ആളുകൾ. പിന്നെ ഇല്ലാത്തവർക്കാണെങ്കിലും പൊതുവാഹനങ്ങളെ ആശ്രയിച്ചേ കഴിയാവൂ. അപ്പൊ നമുക്ക് മൂവ് ചെയ്യാതെ, സഞ്ചരിക്കാതെ ജീവിക്കാൻ കഴിയില്ല. സഞ്ചരിക്കാൻ വാഹനങ്ങൾ വേണം. ആ വാഹനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ വേണം. അപ്പോ സാമൂഹിക ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത അവിഭാജ്യമായ ഘടകമാണ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പും വർക്ക്ഷോപ്പിൽ പ്രവർത്തിക്കുന്ന, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ. എന്നാൽ അതനുസരിച്ച് നിങ്ങൾ സമൂഹത്തിൽ എത്രമാത്രം അനിവാര്യരാണ് എന്നുള്ളതിന്റെ ഒരു പരിഗണനയും പരിരക്ഷയും പിന്തുണയും സംരക്ഷണവും പ്രോത്സാഹനവും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ് എന്ന ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട് എന്നെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതിന്
സെക്രട്ടറി രാജേഷ് കുമാർ എസ് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട്ട് മുഖ്യപ്രഭാഷകനായിരുന്നു. സംസ്ഥാന president K G. Gopakumar life line പദ്ധതി വിശദീകരണം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി.എൽ. ജോസ്മോൻ, ജില്ലാ പ്രസിഡന്റ് എ.ആർ. രാജൻ, ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കെ.പി.എൻ., ജില്ലാ ട്രഷറർ പി.ജി. ഗിരീഷ്, ടി.ആർ. സന്തോഷ്, സജിമോൻ പി.പി., ഷാജി ജോസഫ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മെമ്പർ രമ്യ എലിസബത്ത് കുര്യൻ തൊഴിലിട സ്വകാര്യ ജീവിത സന്തുലനം എന്ന വിഷയത്തിൽ ക്ലാസും നയിച്ചു.
അപ്പനും അമ്മമാർ പോലും ഇന്ന് മാറിയില്ലേ? നിങ്ങളുടെ എത്ര പേരുണ്ട് ഫോണിന് അഡിക്റ്റഡ് അല്ലാത്ത? ഇത്തിരി ഫ്രീ ടൈം കിട്ടി കഴിയുമ്പോഴേ നമുക്ക് ചെയ്യാനുള്ള വലിയൊരു ടെൻഡൻസി ഉടനെ യൂട്യൂബോ അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ എന്തെങ്കിലും ഓപ്പൺ ചെയ്യുക, വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് തോണ്ടി തോണ്ടി ഇരിക്കുക. സമയം പോകുന്നത് അറിയില്ല. പിന്നെ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഗുണമോ നന്മയോ അല്ല മോശമോ എന്താ പറയാന്നറിയില്ല.
I4U news, Pala.